ഇന്നലെ വാർത്തയിൽ കണ്ടിരുന്നു, ഒരു കുട്ടി ഈ കായ് തിന്നിട്ട് ഹോസ്പിറ്റലിലാണെന്ന്. അതാണ് ഈ കായ്, ചേരുമരത്തെ കായ്. നമ്മളവിടെ തേരുമരം എന്ന് പറയുന്നത്. അതിൻ്റെ കായ് ശരിക്കും ഞാവൽപ്പഴം പോലെ തന്നെയാണ്. പക്ഷികളൊക്കെ കഴിക്കുന്നുണ്ട്. എന്തുകൊണ്ട് മനുഷ്യന്മാർക്ക് കഴിക്കാൻ പറ്റുന്നില്ല എന്നറിയുന്നില്ല. എന്തായാലും ഒരു മരം വെറുതെ പഠിച്ച റബ്ബ് നമുക്ക് തരില്ലല്ലോ. അതിനെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവും. അത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും ഇവിടെ ഉണ്ട് വലിയ മരമാണ്. അടി തൊട്ട് മുടി വരെ എന്ന് പറഞ്ഞ പോലെ നിറച്ചും കായ ഉണ്ടായിക്കണം. മക്കളൊക്കെ ഞാവൽപ്പഴം എന്ന് വിചാരിച്ചിട്ടില്ല, അതിനെക്കൊണ്ട് കഴിച്ചില്ലേ. കണ്ടാൽ ഞാവൽപ്പഴം തന്നെ. പക്ഷികളൊക്കെ കഴിക്കുന്നുണ്ട്, അവർക്കൊന്നും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ലേക്കൂ, എന്താണെന്നറിയില്ല. മരം വെട്ടാൻ ആളെ വിളിച്ചിട്ട് ആളിതുവരെ വന്നിട്ടില്ല. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ട് ആർക്കും ഇത് വെട്ടാനും പറ്റൂല എന്ന് പറഞ്ഞിട്ട് ആളെ കിട്ടിയില്ല. മരം വെട്ടിക്കഴിഞ്ഞാൽ കുറേ വെളിച്ചവും വരുമതിനു. അതുമ്മലാണ് കുരുമുളക് വള്ളിയുണ്ട്, നിറച്ചും കുരുമുളക് ഉണ്ടാവുന്ന. പക്ഷേ ആ കുരുമുളക് നമ്മൾ പറിക്കാറുമില്ല.